നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex catering and events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീന്മേശകളിലെത്തും. Rolex catering and events.
പ്ളാസ്റ്റിക് കുപ്പിയിൽ തല കുടുങ്ങിയ നായയ്ക്ക് സന്നദ്ധ സേന പുതുജീവനേകി. AR Nagar VK പടിയിൽ ഒരാഴ്ചയിലേറെയായി തലയിൽ പ്ലാസ്റ്റിക് കുപ്പി കുടുങ്ങിയ രീതിയിൽ അലഞ്ഞു നടന്ന തെരുവ് നായക്ക് സന്നദ്ധ പ്രവർത്തകർ രക്ഷകരായി. ദിവസങ്ങളോളം ഭക്ഷണവും വെള്ളവുമില്ലാതെ ഈ നായ നന്നേ ക്ഷീണിതനായിരുന്നു. ദുരിതത്തിലായ തെരുവ് നായയെ രക്ഷിക്കാനായി പലരും ശ്രമം നടത്തിയ വാർത്ത പോപ്പുലർ ന്യൂസ് പ്രസിദ്ധീകരിച്ചിരുന്നു. നാട്ടുകാരനായ ലത്തീഫ് നായയെ രക്ഷിക്കാനായി ട്രോമ കെയർ പ്രവർത്തകരെ വിവരം അറിയിച്ചിരുന്നു. പല പ്രാവശ്യം ശ്രമിച്ചിട്ടും നായയെ പിടികൂടാനോ തലയിൽ നിന്നും ഊരിയെടുക്കാനോ ആർക്കും സാധിച്ചില്ല. ഒടുവിൽ വല ഉപയോഗിച്ച് നായയെ പിടികൂടി സന്നദ്ധ പ്രവർത്തകരും ലത്തീഫും ചേർന്ന് അതിസാഹസികമായി കുപ്പി ഊരിയെടുക്കുകയായിരുന്നു. KIT volunteer Faisal Thanikkal, civil defence അംഗമായ അഷ്റഫ് കൊളപ്പുറം തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തെരുവ് നായയ്ക്ക് പുതുജീവൻ ലഭിച്ചത്. Popular News, Tirurangadi.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ EMI ഫെസ്റ്റിലൂടെ മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.